ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വിഷയമാണ്. സാധാരണഗതിയിൽ നമ്മൾ ഈ സൈസ് എടുക്കാത്തതാണ്, എങ്കിലും വളരെ സീരിയസ് ആയിട്ടുള്ള സംസാരങ്ങൾ മാത്രമായിട്ട് കുറച്ച് ദിവസം പോയപ്പോൾ അല്ലുസ്താദ് റോസ്റ്റഡിൽ വീഡിയോകളും കാര്യമായിട്ട് വരാറില്ല. അതുകൊണ്ട് നമ്മളൊരു തമാശ എന്ന രീതിയിലാണ് ഇന്ന് നമ്മൾ ഇരിക്കുന്നത്. തല്ലും തമാശയും എന്നാണ് നമ്മൾ പേര് കൊടുത്തിട്ടുള്ളതെങ്കിലും ഇതിലെ തല്ലും നമുക്ക് തമാശയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് എന്നൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അത് പറയുന്നതിന് മുൻപ് നമ്മൾ ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വിശ്വാസിയായിരുന്ന സമയത്ത് നമ്മൾ ഗൗരവമായിട്ട് കണ്ടിരുന്ന, വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ഭയപ്പാടോടുകൂടി ചിന്തിച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മൾ ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് ഷിർക്ക് വന്നു പോകുമോ എന്നുള്ള പേടി. തൗഹീദാണല്ലോ ഇസ്ലാമിൻ്റെ ശ്വാസം. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന നമ്മുടെ ഇബാദത്തുകൾ, അമലുകൾ, നമ്മുടെ അക്കീദ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ എവിടെയെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിന് ഇടയാക്കുന്ന അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്ന അല്ലെങ്കിൽ ഷിർക്ക് വന്ന് ഭവിക്കാവുന്ന ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളിൽ എല്ലാ കാലത്തും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഒരേ സമയത്ത് ഏകദൈവ വിശ്വാസിയായിരിക്കുക, നരകത്തെ ഭയക്കുക എന്നൊക്കെ പറയുമ്പോഴും വിശ്വാസിയാണ് എന്ന് പൂർണ്ണമായ ബോധ്യമുള്ള ഒരാൾക്ക് പോലും തൻ്റെ ഈമാനെക്കുറിച്ച്, തൻ്റെ തഖ്വയെക്കുറിച്ചൊക്കെയുള്ള ബേജാർ എപ്പോഴും ഉണ്ടാവും. തഖ്വ എന്ന് പറയുമ്പോഴത്തേക്ക് ഭയഭക്തി, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റെ സൂക്ഷ്മത, അത് ഭയങ്കരമായിട്ട്, അതായത് ഓവറായിട്ട് ആളുകളെ പ്രഷർ ചെയ്യുന്ന ഒരു കലാപരിപാടിയാണിത്. ഞാൻ ചെറിയ പ്രായത്തിലൊക്കെ കേട്ടിട്ടുണ്ട്, നമസ്കരിക്കുന്ന സമയത്ത് നമ്മൾ നമസ്കരിക്കുന്ന ഓരോ റക്കായത്തും, വക്കത്തല്ല റക്കായത്ത്, 5 തവണ 5 സമയങ്ങളിൽ നമസ്കരിക്കുന്നതിന് 5 വക്കത്ത് എന്ന് പറയുന്നത്, ഓരോ തവണയും നമസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ നിസ്കരിക്കുമ്പോൾ ആ നിസ്കരിക്കുന്ന സമയത്ത് അതിലെ ഒരു സെറ്റ് ഓഫ് പരിപാടികൾ, തക്ബീറത്തുൽ ഇഹ്റാം തൊട്ട് സുജൂദ് വരെയുള്ള ഒരു എന്താ പറയുക റൗണ്ട്, അങ്ങനെ ഒരു 4 സെറ്റായിട്ട് ഉള്ളത് 3 സെറ്റായിട്ടും 2 സെറ്റായിട്ടൊക്കെയാണ് നമസ്കാരങ്ങളുള്ളത്. അപ്പോൾ അതിലൊരു റക്കായത്ത് പോലും അതിൻ്റെ മസ്അലകൾ അത് പൂർണ്ണമായിട്ട് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അതിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മസ്അലകൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് മൂല്യന്മാർ പേടിപ്പിച്ചിരുന്നൊരു കാലം ചെറിയ പ്രായത്തിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ സൂക്ഷ്മത കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം സൂക്ഷ്മത കൂടി കൂടി വസ്വാസ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക പ്രശ്നമുള്ള ആളുകളൊക്കെ എനിക്കറിയാം. അപ്പം എന്തായാലും അന്ന് നമ്മളങ്ങനെ ചിന്തിക്കുന്ന കാലത്തപ്പോൾ ആ തഖ്വ, അത് കഴിഞ്ഞ പിന്നെ ഈ പറയപ്പെടുന്ന ഈ തൗഹീദ് ഷിർക്ക് പേടി, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ മുജാഹിദുകൾ എന്നൊക്കെ പറയുന്ന ആൾക്കാർ വന്നിട്ടാണ് ഈ ഷിർക്ക് ആരോപണം ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ മുഹമ്മദ് നബി വരുന്ന കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ജാഹിലിയാക്കളെ പോലെയുള്ള കുറേ വിശ്വാസങ്ങളാണ് നമ്മളെ നാട്ടിലുള്ള പാരമ്പര്യ സുന്നികളുടെ അടുത്തും സമസ്തക്കാരുടെ അടുത്തും എ പികളുടെ അടുത്തൊക്കെ ഉള്ളത്. തബ്ലീഗുകാരും ഷിർക്കിൽ ആണുള്ളത്. അപ്പോൾ അവരൊക്കെ മുശ്രിക്കുകളാണ്, അല്ലെങ്കിൽ മുശ്രിക്കുകളാണ് ഡയറക്റ്റ് പറയൂല, പക്ഷെ അവരുടെ ചില പ്രവർത്തികൾ എടുത്ത് കാണിച്ചുകൊണ്ട് അത് ഷിർക്കാണ്, അത് ഷിർക്കാണ്, അത് ഷിർക്കാണ്, ബിദ്അത്താണ് എന്ന് പറഞ്ഞിട്ട് ഇവർ അങ്ങോട്ടും പുത്തൻവാദമാണെന്ന് പറഞ്ഞിട്ട് ഇവർ അങ്ങോട്ടും തല്ലുവിടും. അപ്പോൾ വിശ്വാസികളായിട്ടുള്ള സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് വളരെ സീരിയസ് ആയിട്ടാണ് ഈ തരം തല്ലുകൾ, തല്ല് മീൻസ് ഈ തരം വാദപ്രതിവാദങ്ങളൊക്കെ കേൾക്കാം. ഞാൻ വിശ്വാസിയായിരുന്ന സമയത്ത് വളരെ ശ്രദ്ധാപൂർവം കേട്ടിരുന്ന ഒരു കാര്യമാണ് തവസ്സുൽ ഇസ്തിഗാസ തർക്കങ്ങൾ. തവസ്സുൽ എന്ന് നിങ്ങൾ മലയാളത്തിൽ പിന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ പോലും അതുമായി ബന്ധപ്പെട്ട മുഖാമുഖങ്ങളും വാദപ്രതിവാദങ്ങളും ഖണ്ഡന മണ്ഡനങ്ങളും ചോദ്യോത്തരങ്ങളും പ്രസംഗങ്ങളും മറുപടി പ്രസംഗങ്ങളുമായിട്ടുള്ള ഇഷ്ടംപോലെ വീഡിയോകൾ കിട്ടും. ആർക്കെങ്കിലും സമയമുണ്ടെങ്കിൽ ഏതെങ്കിലും വളരെ സീരിയസ് ആയിട്ടുള്ള ടൈറ്റിലൊക്കെ കൊടുത്തിട്ടുള്ള തവസ്സുൽ ഇസ്തിഗാസ തുടങ്ങിയിട്ടുള്ള കലാപരിപാടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങൾ, മുഖാമുഖങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ ചിരിച്ചു ഊപ്പാട് വരും. നിങ്ങൾ ഉസ്താദ് റോസ്റ്റും പിന്നെ ഉസ്താദ് റോസ്റ്റഡും ഈ ചാനലൊന്നും പിന്നെ കാണാൻ വരില്ല. ആ ജാതി സംഭവം ഒറിജിനൽ വീഡിയോകളിൽ കിടക്കുന്നുണ്ടാവും. അപ്പം അന്നൊക്കെ വിശ്വാസികൾ പക്ഷെ അതൊക്കെ കേൾക്കുന്നത് ഭയങ്കര ഗൗരവമുള്ളൊരു വിഷയം. അതായത് അവനവൻ്റെ ഈമാനിനെ, തൗഹീദിനെ, ഷിർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണല്ലോ അത്. അനുഭവമുള്ള ആൾക്കാരൊന്ന്, അതായത് ഭയങ്കര സീരിയസ് ആയിട്ട് ഭയങ്കര പേടിയോടെ ആകാംക്ഷയോടെ ഈ തവസ്സുൽ ഇസ്തിഗാസ വിഷയത്തിലുള്ള വയലുകളും മുഖാമുഖങ്ങളും ഒക്കെ കേട്ട് അവരവരുടെ ഈമാനിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കൈ ഉയർത്തിക്കോളൂ. ആ ഒരു കാലഘട്ടത്തെ നമുക്കൊന്ന് ഒരുമിച്ചായി വർക്കാം. അപ്പോൾ അതങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയി. അതിനിടയിലാണ് ഈ മത നിരാസത്തിൻ്റെ ആൾക്കാർ വരുന്നത്, മത എക്സ് മുസ്ലിങ്ങൾ വരുന്നു, ഇസ്ലാം വിമർശകർ വരുന്നു, യുക്തിവാദം പിന്നെ ആളുകൾ പ്രചാരണം, ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾ ആളുകൾ കേൾക്കാൻ തുടങ്ങുന്നു. പുതിയ കാലം, പുതിയ കുട്ടികൾ, പുതിയ ചോദ്യങ്ങൾ, ഇസ്ലാമിൻ്റെ അടിവേരിളകി തുടങ്ങുന്നു. എല്ലാ കുടുംബത്തിലും തറവാട്ടിലും എക്സ് മുസ്ലിങ്ങൾ ഉണ്ടാവുന്നു. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയൊക്കെ എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന പോലെ ഇത് വല്ലാത്തൊരവസ്ഥയിലായപ്പോൾ എല്ലാവരും ഇതൊക്കെ നിർത്തി ഇസ്ലാം മത വിമർശകരെയും ഇസ്ലാമിനെ വിമർശിക്കുന്നവരെയും എക്സ് മുസ്ലിങ്ങളെയും ഒക്കെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഇവരൊരു ഐക്യം ഉണ്ടാക്കി. ഏത്? സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, ഈ സുന്നികളിൽ തന്നെ പല വിഭാഗങ്ങൾ, പിന്നെ മുജാഹിദിലെ എണ്ണമറ്റ വിഭാഗങ്ങൾ, ഇങ്ങനെ തുടങ്ങി എല്ലാവരും തമ്മി തല്ലി നടന്നിരുന്നിടത്തുനിന്ന് നമ്മളെ നാലുപേരെ കണ്ടപ്പോൾ എല്ലാവരും കൂടി നമുക്കെതിരെ ഇവർ ഒന്നായി. അലിയാർ കാസിമിയും എം എം അക്ബറും ഏതെങ്കിലും ഫൈസിമാരും ബാക്കവിമാരും ഒക്കെ ഒരു വേദിയിൽ അണിനിരന്നു ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങളെ നേരിടാൻ വേണ്ടി എല്ലാവരും. എന്നിട്ട് ഇവരൊന്ന് ആഞ്ഞു ശ്രമിച്ചു നോക്കി. ഇവരെല്ലാവരും പരിശീലന പരിപാടികൾ നടത്തി. മതവിമർശകരെ നേരിടാനുള്ള പ്രത്യേക പരിശീലനം സിദ്ധിച്ച ബാച്ചുകളൊക്കെ അന്ന് ക്ലബ് ഹൗസിന്റെ കാലത്ത് അവർ പുറത്തിറക്കി വിട്ടു. അതൊക്കെ തമാശയായിരുന്നു. വാസ്തവത്തിൽ ഈ മതം അങ്ങോട്ടെടുത്താലും ഇങ്ങോട്ടെടുത്താലും തമാശയാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ കുറേയൊക്കെ നമ്മളെ ഒന്ന് എതിർക്കാൻ നോക്കി, നമ്മളെ തകർക്കാൻ നോക്കി, നമ്മളെ ഒന്ന് പിന്നെ ഇല്ലായ്മ ചെയ്യാനും നമ്മളെ തോൽപ്പിക്കാനൊക്കെ ശ്രമിച്ചു, പരാജയപ്പെട്ടു. അവർ പിൻവാങ്ങി. അവർ പിൻവാങ്ങിയിട്ട് ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്താ? ഇപ്പോൾ കേരളത്തിലെ ഇസ്ലാമിക പ്രബോധക രംഗത്തെ അവസ്ഥ എന്താണ്? ഒറ്റപ്പെട്ട ചില പിന്നെ വിസ്ഡം കുട്ടി മീൻസ് പറയുന്ന നമ്മുടെ വിസ്ഡം ഗ്രൂപ്പിന്റെ ഭാഗമായി നിൽക്കുന്ന ബാസിലും കുട്ടികളും അവിടെ UA എന്ന് പറഞ്ഞ ചാനലിൽ ഇരുന്നിട്ട് ഒരു ടീം എന്തൊക്കെയോ പറയുന്നു എന്നതൊഴിച്ചാൽ ഇസ്ലാം മത വിമർശകരെ നേരിടുക എന്ന അജണ്ട ഇവർ വിട്ടുകളഞ്ഞു. കാരണം അത് ഇനി നോക്കിയിട്ട് കാര്യമില്ല, കയ്യിൽ നിന്ന് വയ്ക്കണ് എന്നവർക്ക് മനസ്സിലായി. അപ്പൊ അവർ അവരുടെ കുലത്തൊഴിലിലേക്ക് തിരിച്ചുപോയി. കുലത്തൊഴിൽ എന്താ? തമ്മിത്തല്ല്, കസാരയടി, പള്ളിക്കകത്ത് ഏറ്, അടി, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആക്രോശം, മുഖാമുഖം. ഇപ്പോഴത്തെ രസം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പണ്ടത്തെ പോലെ സുന്നി മുജാഹിദുകൾ ഒറ്റയ്ക്ക് തല്ലുകൂടണ്ട. ഇപ്പൊ മുജാഹിദുകളിൽ തന്നെ ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ ജിന്നൂരികൾ എന്നാണ് വിളിക്കുന്നത്. അതായത് ജിന്നുകളോട് സഹായം തേടാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന ദൈവത്തോട് മാത്രം എന്നുള്ളതാണ് ഇവരുടെ വാദം. അപ്പൊ നമ്മൾ കിണറ്റിൽ വീഴുന്ന സമയത്ത് കിണറ്റിൻ കരയിൽ ഒരു ജിന്ന് എന്ന് പറഞ്ഞ ഒരു ജീവിവർഗമുണ്ട് എന്നുള്ള ഇസ്ലാമിന്റെ വിശ്വാസം. അപ്പൊ അവർ മനുഷ്യർക്കിടയിലൊക്കെ ഉണ്ടാവുമെന്നും മനുഷ്യരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഒരു വിശ്വാസം അവർക്കുണ്ട്. ഒരു അന്ധവിശ്വാസത്തിന്റെ പുറത്ത് അടികൂടാണ്. എന്താണ്, ഒരാൾ കിണറ്റിലോട്ട് വീഴുന്നു, അങ്ങനെ വീഴുന്ന സമയത്ത് കിണറ്റിൽ കിടന്ന ഒരാൾ ജിന്നയെ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അത് പ്രാർത്ഥന എന്ന ഗണത്തിൽ വരുമോ, അതോ ഭൗതികമായ സഹായത്തേട്ടമാകുമോ? അത് കണ്ണുകൊണ്ട് കാണാത്ത ഉറപ്പില്ലാത്ത ഒരാളെ വിളിച്ച് പ്രാർത്ഥിക്കലായതുകൊണ്ട് അഭൗതികമായ ആളോട് തേടാൻ പറ്റുമോ, ഹാളറല്ലാത്ത ഗായിബായിട്ടുള്ള ആളോട് ചോദിക്കാമോ എന്ന് തുടങ്ങിയിട്ടൊക്കെയുള്ള വളരെ രസകരമായിട്ടുള്ള തർക്കങ്ങൾ മുജാഹിദ് വിഭാഗങ്ങൾക്കിടയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുന്നി മുജാഹിദ് തർക്കം വേറെ, ജിന്ന് പ്രശ്നം വേറെ, തവസ്സുൽ ഇസ്തിഗാസ വേറെ, മമ്പർത്ത തങ്ങളെ രക്ഷിക്കണേ ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അത് ശിർക്കാകുമോ ഇല്ലയോ എന്നിട്ട് ഹദീസുകളും ഹദീസിന്റെ വിശദീകരണങ്ങളുമായിട്ടുള്ള പതിനായിരക്കണക്കിന് ഈ കൊട്ട കൊട്ടിയ പോലെയുള്ള കിതാബും കെട്ടുകൾ ബെഞ്ചും അടുക്കി പിടിച്ചിട്ടാണ് ഇവർ ഈ വാദപ്രതിവാദം മുഴുവൻ നടത്തുന്നത്. അതേ സമയത്ത് നമ്മളൊരു കാര്യം ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ നിന്ന് ഉദ്ധരിച്ചാൽ അവർക്ക് ആ ഗ്രന്ഥം പറ്റൂല, ആ ഗ്രന്ഥം എഴുതിയ ആളെ പറ്റൂല, അത് ഉദ്ധരിച്ച സനദിൽ പ്രശ്നമുണ്ട് പറയും, ഒരു ഹദീസിന്റെ പകുതി എടുത്ത് പകുതി തള്ളും. എന്നാൽ ഇവർ തമ്മിൽ തർക്കിക്കുമ്പോഴോ എന്നിട്ട് ഇവരോട് എന്തെങ്കിലും ചോദിച്ചാൽ പറയും അത് ഖുർആനാണ് ഇസ്ലാമിന്റെ പ്രമാണം, മണ്ണ് കുഴച്ചു എന്ന് ഖുർആൻ കാണിച്ചു തരാൻ പറയും ചിലപ്പോൾ. ഇതാണ് ഇവരുടെ തമാശ. അതേസമയത്ത് ഇവർ തമ്മിൽ തല്ലാന് നൂറുകണക്കിന് കിതാബുകൾ ഡെസ്കിന്റെ പുറത്ത് അടുക്കി വെച്ചിട്ടുണ്ടാവും. അത് വെച്ചിട്ടാണ് തമ്മിൽ തല്ല്. എന്നിട്ട് കിതാബ് എടുത്ത് വായിക്കുന്നു, ഉസ്താദ് എടുക്കുന്നു, അത് വിശദീകരിച്ച ആളെ പറയുന്നു, വിശദീകരിച്ച ആളുടെ മകന്റെ കല്യാണത്തിന് പങ്കെടുത്ത ആൾക്കാരുടെ എണ്ണം പറയുന്നു. ഇങ്ങനെ തുടങ്ങി ഒരു കഥയും കവായതില്ലാത്ത പോക്കാണ് ഈ സംഭവം. അപ്പൊ എന്തായാലും അത് ഒരു ഭാഗത്ത് അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. പണ്ട് കാലത്തൊക്കെ ഈ ട്രോളുകളൊക്കെ അപൂർവമായിട്ട് ചില പിന്നെ സിനിമകളിലൊക്കെ ചില മുസ്ലിം കഥാപാത്രങ്ങൾ ഉണ്ടായി വരുന്നു എന്നതിനപ്പുറത്തേക്ക് വിശ്വാസ സമൂഹത്തിനകത്തുനിന്ന് വിശ്വാസത്തെ പരിഹസിക്കുന്ന ആ തരത്തിലുള്ള ട്രോളുകളും കാര്യങ്ങളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു നോക്കി ഉസ്താദുമാരുടെ ട്രോളുന്നത് ഉസ്താദ് റോസ്റ്റഡ് എന്ന് പറയുന്ന പരിപാടിക്ക് അതേ ആ കാറ്റഗറിയിൽ വരുന്ന ട്രോളുകൾ ഇറക്കുന്ന എത്രയോ പേരുണ്ട്. മുജാഹിദുകൾ സുന്നികളെ ട്രോളി വീഡിയോകൾ ഇറക്കും, അത് വേറെ കാര്യം. മുജാഹിദുകളെ കളിയാക്കിക്കൊണ്ടും റിയാക്ട് ചെയ്തുകൊണ്ടും വേറെ കുറെ സക്കാഫിമാർ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, നമ്മളിതിൻ്റെ അടിയിലുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഒരുപാട് റീൽസും ഇൻസ്റ്റഗ്രാം റീൽസും പിന്നെ യൂട്യൂബ് വീഡിയോകളൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഒറ്റ നോട്ടത്തിൽ തമാശയായി കാണാവുന്ന ഇസ്ലാമിൻ്റെ ചില നിയമങ്ങളെയൊക്കെ കളിയാക്കിക്കൊണ്ടുള്ള വീഡിയോ, ഒരു തമാശ എന്ന ഉദ്ദേശത്തിൽ മാത്രം ചെയ്യുന്ന വീഡിയോകളാണ്. അപ്പോൾ ഇത് എവിടെയാണ് ഇപ്പോൾ ഇതൊന്ന് പിടിച്ചു നിർത്തുക? ഇതിൻ്റെയൊക്കെ ഇടയിലാണ് മുസ്തഫ മൗലവിയെ പോലെയുള്ള അകത്തുനിന്ന് തന്നെയുള്ള വിമർശകരും തിരുത്തൽവാദികളും ഒരു ഭാഗത്ത് ശക്തിപ്പെടുന്നത്. അപ്പം എല്ലാം കൊണ്ടും മതം കച്ചവടം ചെയ്തിരുന്നവർ സ്വതന്ത്രമായിട്ട് നാല് പെട്ടിക്കട ഇട്ട് നാല് ഗ്രൂപ്പ് ഉണ്ടാക്കി, നാല് സംഘടന ഉണ്ടാക്കി, നാല് വഴിക്ക് നാല് പിന്നെ തഫ്സീറും കൊണ്ട് ഖുർആനിലേക്ക് ആളുകളെ ആകർഷിക്കാനും ഇസ്ലാം പ്രബോധനം ചെയ്യാനും ആളുകളെ മതം മാറ്റാനും ഒക്കെ നടന്നിരുന്ന ആൾക്കാർ ഇപ്പം ആകെ എന്താ പറയുക, ഈ പഞ്ഞിക്കെട്ട് പൊട്ടിയതുപോലത്തെ ഒരു അവസ്ഥയിലാണ് അവിടെ അവിടെ ചെത്തറി കിടക്കണേ. ഒരു ഭാഗത്തൂടെ നമ്മൾ നോക്കുമ്പോൾ ഒരു സഹതാപമൊക്കെ തോന്നും, എങ്ങനെ എന്തൊക്കെ ആശിച്ച് മോഹിച്ച് കൊണ്ട് നടന്നിരുന്ന ഒരു കച്ചവടമായിരുന്നു, ഇപ്പം നോക്കൂ എന്നുള്ള അവസ്ഥ നമുക്ക് വരും. അപ്പം എന്തായാലും ആ തരത്തിലുള്ളൊരു തമാശയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഞാൻ കുറച്ച് അനുഭവങ്ങൾ കുറച്ച് ചേർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ, ചില ആളുകൾക്കത് ബോറടിപ്പിക്കും. അപ്പം ഇന്ന് നമുക്ക് ആ തമാശയിലേക്ക് പോയാലോ? ആ തമാശയിൽ ചേരുംപടി ചേരാത്ത ചില സംഭവങ്ങൾ കണ്ടു എന്ന് വരും, കാര്യമാക്കണ്ട, അത് നമുക്ക് അവസാനമാകുമ്പോൾ മനസ്സിലാവും.
ചെങ്ങന്മാരൊക്കെ ആദ്യം ഒതു മുറിഞ്ഞില്ലേ? 700 ആൾക്കാരെ നിസ്കാര പാത്തിലായത്.
ഒതുമുറിയെ?
ആ.
വിനോദ് ഇവിടെ മതപഠനം നടക്കട്ടെ, ഇവിടെ സന്തോഷം ഉണ്ടാവട്ടെ, മക്കൾക്ക് നന്മയുണ്ടാവട്ടെ, ഉമ്മയും വാപ്പയും അവർ പഠിക്കട്ടെ. 500 രൂപ വിനോദ് കൊടുത്തിരിക്കാണ്.
അപ്പോൾ ഇതിലെ രണ്ട് വീഡിയോകളാണ്, രണ്ട് വീഡിയോ ശകലങ്ങളാണ് കണ്ടത്. രണ്ടാമത്തെ ഭാഗം ആ ട്രോൾ വീഡിയോയിലുള്ളതല്ല, അത് ഇൻസ്റ്റഗ്രാം വീഡിയോയിലുള്ളതല്ല. അപ്പോൾ എന്തിനാണ് ഇവിടെ അത് ചേർത്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഇതിനെ വഴിയെ മനസ്സിലാകും. നമ്മൾ ഇന്ന് താരതമ്യേന ഈ പറയുന്ന അടിയിലൊന്നും ഇല്ലാതെ മാറി സഞ്ചരിക്കുന്ന ഒരു സൂഫി ശൈലിയിൽ മുന്നോട്ട് പോകുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിസാൽ മീഡിയ എന്ന് പറയുന്ന ഒരു ഫക്രുദ്ദീൻ പന്താവൂരോ അങ്ങനെ എന്താണ് ആളുടെ പേര്. അദ്ദേഹം പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് അദ്ദേഹത്തിന് വലിയ വിഷമായി. ഈ വീഡിയോയുടെ പൂർണ്ണരൂപം ഞാൻ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതിവിടെ കാണിക്കുകയും ചെയ്യും. നോക്കൂ, ഇത് വളരെ തമാശയായിട്ട് എടുക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഇസ്ലാമിൻ്റെ ഉസ്താദിനെ കളിയാക്കിയിട്ട് പള്ളിക്കത്തെ ഇമാമിനെ കളിയാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടും കഥാപാത്രങ്ങളായിട്ട് നിൽക്കുന്നവർ ആക്ച്വലി മുസ്ലിങ്ങളായതുകൊണ്ടും അവർ മുസ്ലിം വേഷം പ്രത്യേകമായിട്ട് എടുത്ത് ധരിച്ചത് കൊണ്ടും പിന്നെ ഇതിൽ പരാമർശിക്കപ്പെട്ട ബിംബം അല്ലെങ്കിൽ അതിലെ ആ വസ്തു അല്ലെങ്കിൽ ആ സംഭവം എന്ന് പറയുന്നത് ഇസ്ലാമിന് മാത്രം എന്തോ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്ന ഒരു വിഷയമാണ് ഈ കീഴ്വായു എന്ന് പറയുന്നത്. ഞാൻ വേറെ ഏതെങ്കിലും ഒരു ആരാധനയുടെ ഭാഗമായിട്ടോ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടോ കീഴ്വായു എന്ന് പറയുന്ന ഈ ഫാട്ടിനെ എന്താ പറയുക, അതിനെ വ്യാഖ്യാനിക്കുന്നതും അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുന്നതും അതിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടി വേറെ എന്തെങ്കിലും കലാപരിപാടികൾ നടത്തുന്നതും അതിനെ വളരെ വിചിത്രമായിട്ടുള്ള ഒരാൾ കീഴ്വായു പോയി കഴിഞ്ഞാൽ കൈയും മുഖവും വായും ചെവിയും തലയും കൈമുട്ടും കാൽപാദം വരെ കഴുകും. അതെന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം അതിൻ്റെ ഉളു എടുക്കുക എന്നുള്ളതാണ്. ഉളുവിൽ ചില വള്ളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാലുള്ള സംഭവങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ അത് ചെയ്യുന്നത് എന്തിനാന്ന് കുറെ കാലം ആലോചിച്ച് നടന്നിട്ടുണ്ട്. എനിക്ക് ഉത്തരം കിട്ടിയില്ല, ഇപ്പോഴും ഉത്തരം കിട്ടിയില്ല. വിശ്വാസിയായിരുന്നപ്പോൾ അതൊക്കെ ചോദിക്കാനുള്ള മടിയായിരുന്നു. ഇപ്പൊ ചോദിച്ചാലും വലിയ ഉത്തരമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉത്തരം അറിയുമെങ്കിൽ അത് പറയട്ടെ. എന്തായാലും ഈ വിഷയത്തെ ബന്ധപ്പെടുത്തിയിട്ട് ആരാധനയെയും കർമ്മങ്ങളെയും ഒക്കെ കണക്ട് ചെയ്തിട്ട് ഇതിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, ഇതിനെ ബിംബവൽക്കരിച്ച, കീഴ്വായുവിനെ ബിംബവൽക്കരിച്ച വേറെ ഏതെങ്കിലും വിശ്വാസ സംഹിത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി ഒരു അപകർഷതയും എല്ലാം കൂടെ തോന്നിയിട്ടായിരിക്കാം ഇപ്പോൾ ഈ പറയപ്പെടുന്ന ഫക്രുദ്ദീന് അത് ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഇൻസൾട്ടിങ് ആയിട്ട് തോന്നി ഉസ്താദുമാരെ ഇൻസൾട്ട് ചെയ്യുന്നത്. നമുക്ക് പരിഹാസവും അതേപോലെ തന്നെ ചീത്ത വളച്ചിലും ആക്ഷേപിക്കലും നമ്മൾ ഉദ്ദേശമല്ല, നമ്മുടെ ലക്ഷ്യമല്ല, നമ്മൾ ചെയ്യുന്നുമില്ല. അതേസമയത്ത് വിശ്വാസത്തിനകത്തുള്ള ഇപ്പോഴും മുസ്ലിങ്ങളായിട്ട് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ ഇതിലെ കുറേ കാര്യങ്ങൾ തമാശയായിട്ട് കാണാൻ കഴിയുന്നു എന്നുള്ളതും അതിനെ വളരെ സ്വതന്ത്രമായിട്ട് ഒരു എന്താ പറയുക ഒരു ട്രോൾ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാം റീലായിട്ടോ ഒരു സ്റ്റോറി ആയിട്ടൊക്കെ ഇതിൽ തമാശകൾ ചേർത്ത് ഇതിലെ തമാശകൾ ചിന്തിപ്പിക്കാവുന്ന തരത്തിലുള്ള തമാശകൾ ചേർത്ത് ആളുകളുടെ മുമ്പിലേക്ക് കൊടുക്കാൻ കഴിയുന്നു, അതിനവർക്ക് സാധിക്കുന്നു എന്നുള്ളത് വലിയ മാറ്റമായിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് ഭയങ്കര ഗൗരവതരമായി ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ ചർച്ച ചെയ്ത പല വിഷയങ്ങളും തമാശയായിട്ട് ചർച്ച ചെയ്യാൻ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് പോലും കഴിയുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് കൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഭാഗം നമ്മൾ എടുക്കുന്നത്. ഇവരുടെ ചാനലിൽ ഞാൻ കയറി നോക്കി, ഒട്ടനവധി വീഡിയോകൾ ഇതിൽ പറയുന്ന ശൈലിയോടോ ഇതിൻ്റെതായ രീതികളോടോ അതിനോടൊന്നും നമുക്ക് പലതിനോട് യോജിപ്പില്ല. പല ശൈലി എന്തൊന്നും തമാശയായിട്ട് പോലും നമുക്ക് തോന്നാറില്ല. വളരെ ചെളിയായിട്ട് പലതും തോന്നുന്ന കാര്യങ്ങളാണ്. അതിലൊന്നും സംശയമില്ല. ഇതിനെ എന്താ മഹത്വവൽക്കരിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഇസ്ലാമിക ചിഹ്നങ്ങളെയും ഇസ്ലാമിലെ രീതികളെയും ഇസ്ലാമിന്റെ വിശ്വാസങ്ങളിലെ പിന്നെ തമാശകളെയും ഒക്കെ തമാശയായിട്ട് കാണാനും അതിൽ ട്രോളുകൾ ഇറക്കാനും ഒക്കെ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് പോലും കഴിയുന്നു എന്നുള്ളതും അത് സമൂഹം ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ സമൂഹത്തിനത് അത് എന്താ പറയുക, അതിനെ സഹിഷ്ണുതയോടുകൂടി കൈകാര്യം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതും ഒരു വലിയ മാറ്റമായിട്ട് ഞാൻ കാണുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് പറഞ്ഞത്. പക്ഷേ നമ്മുടെ വിസാൽ മീഡിയയിലെ ഫക്രുദ്ദീന് അത് ഭയങ്കര വിഷമായിട്ട് തോന്നി, അത് ഭയങ്കര ഇൻസൾട്ടിംഗ് ആയിട്ട് തോന്നി. അപ്പൊ അദ്ദേഹം ആ വിഷമം ഒന്ന് പറയാണ്, അത് കേൾക്കാം.
ഞാൻ ഫക്രുദ്ദീൻ ഫന്താർ. ഇൻസ്റ്റയിലും അതേപോലെ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആണ് ഫാറൂഖ് മലപ്പുറം എന്ന് പറഞ്ഞ ടീം. അവരുടെ നല്ല തമാശകൾ, ആസ്വദിക്കാൻ പറ്റുന്ന തമാശകളൊക്കെ ഉണ്ടാവലുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവർ ഇട്ടൊരു റീൽസ് ഉണ്ട്. ആ റീൽസ് ഒരിക്കലും അംഗീകരിക്കാൻ എന്തൊരു തമാശയായിട്ട് തോന്നിയിട്ടില്ല. രണ്ട്, നിങ്ങൾ കളിയാക്കുന്നത് ഇസ്ലാമിന്റെ ചില ചിഹ്നങ്ങളെയാണ്. ഒരു അന്യമതസ്ഥൻ പോലും ഇങ്ങനെ ചെയ്യില്ല.
അതെ, അപ്പൊ അന്യമതസ്ഥൻ പോലും ഇങ്ങനെയൊന്നും കളിയാക്കൂല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുള്ള വേറൊരു വീഡിയോ ശകലത്തിന്റെ ഒരു പീസാണ് നിങ്ങൾ തുടക്കത്തിലെ ക്ലിപ്പിൽ മിക്സ് ചെയ്ത് കേട്ടത് കേട്ടോ. അപ്പൊ എന്തായാലും ഇതാണ് അദ്ദേഹത്തിന്റെ കാര്യം. എന്തിനാണ് ഇങ്ങനെ കളിയാക്കുന്നത്? ഒരു വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു വിശ്വാസിയുടെ വേദന അദ്ദേഹം പങ്കുവെക്കുന്നത് മാത്രമാണ്. ഇതും ചിലപ്പോൾ കാണുമ്പോൾ ചില ആളുകൾക്ക് തമാശയായിട്ട് തോന്നും. ഞാൻ അദ്ദേഹത്തോട് ഒപ്പാണ്, മീൻസ് അദ്ദേഹം ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് അദ്ദേഹം അനുഭവിക്കുന്ന ഒരു പ്രയാസം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്, മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നതാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ബാക്കി
നിങ്ങളോടുള്ള എല്ലാ റെസ്പെക്റ്റോടും കൂടിയിട്ട് പറയാം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഒരു പക്ഷേ ഫാറൂഖ് മലപ്പുറം ടീമിൻ്റെ ഒക്കെ പരിപാടികൾ കാണുന്നവരും ആസ്വദിക്കുന്നവരും ഞാനടക്കം വല്ലപ്പോഴൊക്കെ കാണുകയും ആസ്വദിക്കുകയും മനസ്സറിഞ്ഞ് ചിരിക്കുകയും ചെയ്യലുണ്ട്. പക്ഷേ നിർഭാഗ്യകരം നിങ്ങൾ ചെയ്തത് വളരെ തരംതാണ പ്രവൃത്തിയായി പോയി. ഇത് ഇസ്ലാമിനെ കളിയാക്കലാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അവരെ വീഡിയോക്ക് താഴെ നിരവധി ആളുകളെ വിമർശനങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും അവരത് തീരെ ഗൗനിച്ചിട്ട് പോലുമില്ല.
നോക്കൂ. അപ്പൊ ഇത് അംഗീകരിക്കാൻ പറ്റില്ല, ഇത് ഭയങ്കര പ്രശ്നമാണ് എന്ന് മാത്രമല്ല, ഇവരുടെ വീഡിയോകളുടെ താഴെ തന്നെ ഇതിനെ വിമർശിക്കുകയും ഇതൊന്നും ശരിയല്ലാട്ടോ, അങ്ങനെയൊന്നും ചെയ്യല്ലാട്ടോ എന്ന് കമന്റ് ഇട്ടിട്ടും അവരതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. അപ്പൊ നോക്കൂ, ഇത് ഒരു ഭാഗത്ത് ഈ വിശ്വാസിയുടെ ഈ ഒരു വേദന നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ സമൂഹത്തിലുള്ള ഈ മാറ്റം നമ്മൾ കാണണം. ഒരു ചോദ്യ പേപ്പർ എഴുതിയതിന്റെ പേരിൽ കൈവെട്ടിയെടുത്ത കേരളത്തിലാണ് ഈ മാറ്റം മതത്തിനകത്തു നിന്നുണ്ടാവുന്നത് എന്നതാണ് നമ്മൾ പ്രത്യേകമായിട്ട് കാണേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. അതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുകയും അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയും വേണം. പോസിറ്റീവായിട്ട് ഉണ്ടാവുന്ന മാറ്റങ്ങളെ നമ്മൾ അക്നോളജ് ചെയ്യുകയും അതിനെ നമ്മൾ എന്താ പറയുക, അത് നമ്മൾ കണ്ടു എന്ന് തന്നെ പറയുകയും ഉറക്കെ പറയുകയും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന ഒരു ബോധമുണ്ടാവുകയും വേണം. അത് ഈ ഒരു വീഡിയോനെ കുറിച്ചോ ഈ വ്യക്തികളെ കുറിച്ചോ മാത്രമല്ല ഞാൻ പറയുന്നത്, ഏതർത്ഥത്തിലും എന്തും നമുക്ക് വിമർശനാത്മകമായിട്ട് സമീപിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം, അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും. അതിനെ വളരെ സഹിഷ്ണുതയോടുകൂടി ഇതുപോലെയുള്ള വേദനകളൊക്കെ ആവാം. ചില ആളുകൾക്ക് ചിലപ്പോൾ മനപ്രയാസം ഉണ്ടായിന്ന് വരും. അത് അവർ അതിനോട് ആദ്യം ആദ്യമാകുമ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാവും. അതങ്ങനെ പതിയെ ശീലമായിക്കോളും. അപ്പം ആ രീതിയിൽ വിമർശനങ്ങളോടും എതിരഭിപ്രായങ്ങളോടൊക്കെ സഹിഷ്ണുതാപൂർവം ഇടപെടാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക്, മാനസികാവസ്ഥയിലേക്ക് ഇസ്ലാമിക സമൂഹം എന്നല്ല എല്ലാ മനുഷ്യരും എത്തേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതേ സമയത്ത് നമ്മൾ വിമർശനങ്ങളിലും പരിഹാസങ്ങളിലും ഒക്കെ ഒരു മിതത്വം പാലിക്കണം എന്നുള്ളതും എൻ്റെ അഭിപ്രായമാണ്. എന്തായാലും അത് വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്.
ഏതായാലും അവർ കളിയാക്കിയത് ഇസ്ലാമിനെയാണ്. അതിൽ ആ വീഡിയോയിൽ അവർ കാണിക്കുന്നത് ഒരു പള്ളിയിലെ ഉസ്താദ് ഖത്തീബ് ഒരു നാട്ടിലെ മഹല്ലിലെ ജുമാക്ക് നേതൃത്വം കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് വെള്ളിയാഴ്ചയിലെ ജുമാ നിസ്കാരം. ആ ജുമാ നിസ്കാരത്തിന് പ്രാർത്ഥന നടത്തുന്ന ഒരു ഖത്തീബിനെതിരെ ഖത്തീബ് ഇങ്ങനെ ഒതുമുറിയുന്ന ഒരാളാണ് എന്നിട്ട് നാട്ടിൽ ഇതൊരു കെട്ട് ഒരു കഥ പോലെ ഉണ്ടാക്കിയിട്ട് ചെയ്യാണ്. ഏതായാലും നിങ്ങൾ ഒരു കോമൺ സെൻസുള്ള ആളുകളൊന്ന് കണ്ടു നോക്കൂ. ഇത് ഇങ്ങനെയൊക്കെ വേണോ നമ്മുടെ തമാശകൾ എന്നുള്ളത്? ഏതായാലും എനിക്ക് ആ വീഡിയോ പ്രചരിപ്പിക്കാൻ വേണ്ടിയല്ല, വിമർശനാത്മകമായിട്ട് ഞാൻ ആ വീഡിയോ കാണിക്കാം.
ഓക്കെ, അപ്പോൾ വിമർശനാത്മകമായിട്ട് ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇത് വിമർശനാത്മകമായിട്ടോ തമാശയായിട്ടോ ഫക്രുദ്ദീനെ പോലെ അത് കണ്ടു കഴിഞ്ഞിട്ട് വേദനിക്കണോ ചിരിക്കണോ തമാശയായിട്ട് എടുക്കണോ അതോ കേവലം ഒരു ചെളി എന്ന രീതിയിൽ അതിനെ തള്ളിക്കളയണോ എന്നതൊക്കെ കാണുന്നവരുടെ സ്വാതന്ത്ര്യമാണ്. എന്തായാലും ഇങ്ങനൊരു ഒരു കൺസെപ്റ്റ് ആവിഷ്കരിക്കാൻ അവർക്ക് കഴിയുന്നു മലപ്പുറത്ത് എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് ഞാൻ കാണുകയും ചെയ്യും.
എന്ത് പണിയാളാ കാട്ടി.
എന്തെന്ന് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
നിങ്ങൾ ഏത് പള്ളിക്കുന്ന കൂടിയത്?
ഞാൻ സ്കൂൾ പഠിക്കാത്ത മഹല്ലില്.
ആ, അവിടെ കുഴപ്പമില്ല.
എന്താ സഭ പ്രശ്നം?
ചെങ്ങന്മാരൊക്കെ ആദ്യം ഒതു മുറിഞ്ഞില്ലേ? 700 ആൾക്കാരെ നിസ്കാര പാത്തിലായത്.
ഒതുമുറി?
ആ, അതും മൈക്കിൽ അതായിരുന്നു.
എന്ത് പരിപാടി ഞങ്ങൾ കാട്ടിയായി? കുറച്ചേരം പിടിച്ചിർത്തി കൂടായിരുന്നില്ലേ?
ഉസ്താദേ, ആകെ കിട്ടുന്ന ജുമയാണ്, അതും നിങ്ങൾ ഇല്ലാതാക്കിയല്ലോ.
ആ ഉസ്താദ് നിക്കി, എന്ത് പരിപാടി ഇത്? പൊതുവാണ് പോയില്ലേ?
ആ സാർ, ഉള്ളു മുറിയണല്ലേ, എല്ലാവർക്കും ഉണ്ടാവണല്ലേ, പടച്ചം പുറത്തോളും സാറെല്ലാം.
എവിടക്കാ ഉസ്താദെ വേഗത്ത് പോണു?
ഒന്നര മിനിറ്റാക്കാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ പോണേ. ഈ മാലിൽ മാത്രല്ലേ, അങ്ങേ പുറത്തെ മാലിൽ അറിഞ്ഞതൊക്കെ. ഏതായാലും 10 കൊല്ലം കഴിഞ്ഞില്ലേ, നാട്ടുകാരൊക്കെ മറന്നിട്ടുണ്ടാവും. പോയി വീട്ടിലൊന്ന് കയറി ചായ അടിച്ച് നോക്കാം.
അസ്സലാമലൈക്കും. സുഖല്ലേ? പിന്നെ എന്റെ മകളെ കല്യാണാണ് അടുത്ത ആഴ്ച 15-ാം തീയതി.
അന്റെ കുട്ടിനെ കെട്ടിച്ചാലൊക്കെ ആയോ?
പിന്നെന്താ, വയസ്സ് എത്രയാണെന്ന് വെച്ച് നിശ്ചയല്ല.
അതിനത്ര വയസ്സൊക്കെ ആൾക്ക്?
അന്നേ നമ്മളെ പള്ളിക്കത്തെ കാലേര ഒന്നും മുറിഞ്ഞില്ലേ, അന്ന് എന്റെ പെണ്ണുങ്ങള് കദീസ് ഓളെ പെറ്റി അടക്കാണ്. അതന്നെയാണ് കണക്ക്.
ആ, അന്നാണല്ലോ നമ്മളെ മഹലിലെ മൊത്തം ആൾക്കാരെ ജുമാ പാത്തിലായത്.
ആ, അപ്പൊ അനക്ക് ഓർമ്മയുണ്ട്.
ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഓരിത് മറന്നിട്ടില്ല മാത്രല്ല, ഒരു വളിട്ടത് ഒരു കലണ്ടറെ ഇവിടെ എടുക്കാവൂലേ.
അപ്പൊ ഇതാണ് ഇതിൽ ഇത്രയൊക്കെ ഫക്രുദ്ദീൻ എന്തിനാണ് വേദന തോന്നുന്നത് എന്ന് ആലോചിച്ചാൽ മതി. ഒരു ഇമാമ് ഒരു കീഴ്വായു പോയി കഴിഞ്ഞാൽ അവിടെയുള്ള 700 മഅ്മൂമികളുടെ നിസ്കാരം ബാത്തിലായി പോകുമോ എന്ന വിശ്വാസപരമായ തന്നെ ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. അതിന് വേറെ പരിഹാരമില്ലേ എന്ന ചോദ്യം അവിടെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു തമാശയായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിലൊക്കെ എന്താ തമാശ എന്ന് ചോദിച്ചാൽ കാര്യമായ തമാശയൊന്നുമില്ല, എന്നാൽ അതിനകത്തൊരു ആക്ഷേപഹാസ്യമുണ്ട് താനും. ഇതിനെ ഒരു തമാശവൽക്കരിച്ചിട്ട് അവതരിപ്പിച്ചതാവാം, എന്തോ ആവാം. ഞാൻ പറയുന്നത് ഇതിനെ വല്ലാതെ ബിംബവൽക്കരിച്ചിട്ട് ഈ കീഴ്വായു എന്ന് പറയുന്നതിനെ ഒരു മഹാസംഭവമാക്കി അതിനെ വലിയ എന്തോ ഒരു വിപ്ലവമായിട്ട് എന്തോ ഒരു പ്രശ്നമായിട്ടൊക്കെ കാണുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പം ഒരു അച്ചടക്കത്തിന്റെ പേരിൽ ഒരു സദസ്സിന്റെ ഭംഗി, അതിന്റെ സുഗന്ധം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളതിനെ ശ്രദ്ധിക്കണം എന്ന് പറയണേലും അല്ലെങ്കിൽ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാം. പക്ഷേ അതിനെ മര്യാദകളെ പഠിപ്പിക്കാം. പക്ഷെ ഇതൊക്കെ ഒരു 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 ഇമാമിനെന്ന അബദ്ധത്തിൽ റുക്കൂഴും സുജൂദും 3-4 വട്ടം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇപ്പം ജമാഅത്താണെങ്കിൽ പോലും 4 സുജൂദും 2 റുക്കൂഴും വരും. അതിനിടയിൽ ഒരിക്കൽ അറിയാതെ കയ്യിൽ നിന്ന് പോയാൽ, മീൻസ് പോയി കഴിഞ്ഞാൽ അതൊക്കെ ഇത്ര വലിയ ഇഷ്യൂ ആക്കാണ്ടോ എന്നുള്ളതാണ് വിശ്വാസികൾ ആലോചിക്കേണ്ടത്. അതൊക്കെ വിശ്വാസപരമായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പൊ ഇതിലെന്തിനാണ് ഇപ്പൊ ഫക്രുദ്ദീൻ ഇങ്ങനെ മനസ്സ് വേദനിക്കുന്നത്? അതൊരു തമാശയായിട്ട് അവതരിപ്പിച്ചോ തമാശയായിട്ട് എടുക്കുക എന്നുള്ളതാണ് ഞാൻ അതിനകത്ത് മനസ്സിലാക്കുന്നത്. എന്തായാലും ബാക്കി കേൾക്കാം.
എന്തായാലും നിങ്ങളുടെയൊക്കെ തമാശകൾ ആസ്വദിക്കുന്ന ആളുകൾ തന്നെയാണ് നിങ്ങളെല്ലാവരും. തമാശ ഒരു മോശമാണെന്നോ ചിരിക്കാൻ പാടില്ല എന്നോ അതൊന്നും ആരും പറയില്ല. അത്യാവശ്യം നമുക്ക് നല്ലൊരു ഹ്യൂമർ സെൻസ് ഉണ്ടാവാന്ന് പറഞ്ഞാൽ നമ്മുടെ ക്വാളിറ്റിയുടെ ഭാഗമാണ്. നമുക്ക് നല്ല തമാശ ആസ്വദിക്കാനും തമാശ പറയാനും കഴിയാന്നുള്ളതൊക്കെ നല്ലൊരു ക്വാളിറ്റിയാണ്. പക്ഷേ ആ ഒരു ക്വാളിറ്റി ചെയ്യുന്നത് മതപരമായ ബിംബങ്ങളെ അല്ലെങ്കിൽ ചിഹ്നങ്ങളെ പരിഹസിച്ചിട്ടോ അപഹസിച്ചിട്ടോ ആവരുത്.
നോക്കൂ, ഇവിടെ ഇദ്ദേഹം പറയുന്നതിൽ പോലും ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് തമാശകൾക്ക് വേണ്ടിയിട്ട് തമാശകൾ ക്രിയേറ്റ് ചെയ്യുക, ചിരിക്കാൻ വേണ്ടി തമാശകൾ ഉണ്ടാക്കുക, കെട്ടിയുണ്ടാക്കുക, ഇല്ലാ കഥകൾ പറയുക, ഭാവനാത്മകമായിട്ടുള്ള തമാശകൾ പറയുക, ഇതൊന്നും പാടില്ലാത്തതാണ്, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് തെറ്റാണ്. പക്ഷെ ഫക്രുദ്ദീൻ അതൊക്കെ ആവാം, അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതൊക്കെ ആസ്വദിക്കാം എന്ന് പറയുമ്പോൾ അതും വലിയൊരു മാറ്റമാണ്. കാരണം അങ്ങനെ അകാരണമായിട്ട് മീൻസ് തമാശകൾക്ക് വേണ്ടി തമാശകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത്, ആളുകൾ ചിരിക്കാൻ വേണ്ടി തമാശ പറയുന്നവർ, കളവ് പറയുന്നവർ, ഭാവനാത്മകമായിട്ടുള്ള കഥ മെനയുന്നവരൊക്കെ ശപിക്കപ്പെട്ടവരാണ് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അപ്പൊ അതുകൊണ്ട് രസത്തിന് വേണ്ടി തമാശക്ക് വേണ്ടി തമാശകൾ ഉണ്ടാക്കുകയും പറയുകയും ചെയ്യാം, അതൊക്കെ എല്ലാവരും ചെയ്യും എന്ന് പറയുന്നതും തെറ്റാണ്. അത് ഇസ്ലാമികമായിട്ട് ശരിയല്ല. പക്ഷെ ഫക്രുദ്ദീൻ അതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരാളാണ്, തമാശ കാണുന്ന ആളാണ്, അങ്ങനെ എല്ലാവരും ചെയ്യാം, അതിൽ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ആളാണ്. ഇതിനൊക്കെ തന്നെയാണ് നമ്മൾ മാറ്റം എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് സാമൂഹികമായിട്ടുണ്ടാവേണ്ടുന്ന മാറ്റം. ഇതൊക്കെ ഞാൻ ഇതിനെ പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ ഈവൻ ഫക്രുദ്ദീൻ ഈ വേദന പങ്കുവെക്കുമ്പോഴും അദ്ദേഹം അതിലൂടെ ഈ തമാശകൾ ഇഷ്ടപ്പെടുകയും ആ തമാശയിൽ വന്ന ഇസ്ലാമിനെ നേരിട്ട് പിന്നെ പറയുക, അതിൽ തന്നെ ഇസ്ലാം ബിംബവൽക്കരിച്ച ഈ കീഴ്വായുവിനെ പരാമർശിച്ചുകൊണ്ട് പറയുക എന്നൊക്കെ പറയുന്നതിലുള്ള ചെറിയ വേദനയായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് അതിൻ്റെ തുടക്കത്തിൻ്റെയാണ്. അത് കുറച്ച് കുറച്ച് പോകെ പോകെ അതൊക്കെ ശീലമായിക്കൊള്ളും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ ഇഷ്യൂ ആക്കാനില്ല, ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കണ്ട.
എന്തിനാണ് സഹോ ഇസ്ലാമിനെ ഇങ്ങനെ പരിഹസിക്കാൻ വേണ്ടി നിൽക്കുന്നത്? മറ്റു മതങ്ങൾ പോലും നമ്മുടെ മതത്തിന് എല്ലാ മതങ്ങളെയും പരസ്പരം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു വീഡിയോ കണ്ട് നിലമ്പൂരിൽ നിന്ന് നൗഷാദ് ബാഖവിയുടെ പോയത് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ആ പള്ളിയുടെ ഒരു പിരിവിന് വേണ്ടിയിട്ട് 500 രൂപ കൊടുക്കുന്ന ഒരു ഹിന്ദു സഹോദരൻ, ആ സഹോദരന് വേണ്ടിയിട്ട് നൗഷാദ് ബാഖവി ചെയ്തു നോക്കി നിങ്ങൾ.
ജനാർദ്ദന 500 റുപ്യ. കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. വിനോദ്, ഇവിടെ മതപഠനം നടക്കട്ടെ, ഇവിടെ സന്തോഷം ഉണ്ടാവട്ടെ, മക്കൾക്ക് നന്മയുണ്ടാവട്ടെ, ഉമ്മയും ബാപ്പയും അവർ പഠിക്കട്ടെ. 500 രൂപ വിനോദ് കൊടുത്തിരിക്കാണ്. അള്ളാഹു ആ കുടുംബത്തിന് ഹിദായത്ത് കൊടുക്കട്ടെ, സലാമത്ത് കൊടുക്കട്ടെ.
നോക്കി നിങ്ങൾ, വിനോദിൻ്റെ അടുത്ത് 500 വാങ്ങിയിട്ട് വിനോദ് മുസ്ലിം ആകട്ടെ, അതിനുള്ള ബുദ്ധി കൊടുക്കട്ടെ, അറിവ് കൊടുക്കട്ടെ, മതം പഠിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നോക്കൂ, ഈ 500 കിട്ടുന്ന സന്തോഷത്തിൽ നൗഷാദ് ബാഖവി ചെയ്യുന്നതും തെറ്റാ. ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ഷിർക്കിന്റെ വിശ്വാസപ്രകാരമുള്ള ശ്ലോകങ്ങൾ അല്ലെങ്കിൽ പാട്ടുകൾ, അവരുടെ ഭക്തിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള അവരുടെ മന്ത്രങ്ങൾ ഉച്ചരിക്കുകയാണ്. വിനോദിൻ്റെ അടുത്ത് 500 കിട്ടുന്ന സന്തോഷത്തിൽ വിനോദിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള പാട്ടുകൾ പാടുക അല്ലെങ്കിൽ ബൈത്തുകൾ പാടുക, അതും തെറ്റാണ്. നമ്മൾ കേരളം ഇതെങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? എവിടത്തേക്കാണ് ഇത് മാറുന്നത്? ഒരു 500 റുപ്യ കാണുമ്പത്തിന് കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി എന്ന് പാടുകയാണോ നൗഷാദ് ബാഖവി? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിക്കേണ്ട മന്ത്രം മാത്രം ഉച്ചരിക്കേണ്ട നാവ് കൊണ്ട് 500 റുപ്യൻ്റെ നോട്ട് കാണുമ്പോഴത്തേക്ക് നിങ്ങൾ കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി എന്ന് ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പാട്ട് പാടുകയാണോ? നമുക്ക് എന്താ പറ്റിയത്? നമ്മളെ ദീനിന് ഇതെന്ത് പറ്റി എന്നുള്ളത്, മൂല്യന്മാർക്ക് ഇതെന്ത് പറ്റി, കുട്ടികൾക്ക് വിശ്വാസികൾക്ക് ഇതെന്ത് പറ്റി? ഇത്രയൊക്കെയുള്ളൂ വിശ്വാസം. ഇതിനെ നമ്മൾ ആ സെൻസിലെടുത്താൽ പ്രശ്നം തീരും. 500 റുപ്യക്ക് വേണ്ടിയിട്ട് ഇലുമിൻ്റെ സദസ്സിൽ ഷിർക്കിന്റെ വചനം ഉച്ചരിച്ച നൗഷാദ് ബാഖവിനെ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറയും. അപ്പൊ ഈ പാട്ട് അല്ലെങ്കിൽ നൗഷാദ് ബാഖവിനെ വീഡിയോ പോസിറ്റീവായിട്ട് എടുത്ത് കാണിക്കുന്ന ഫക്രുദ്ദീൻ നോക്കൂ, ആലോചിച്ച് നോക്കൂ, അതൊരു മാറ്റാണ്. എന്തോ ഒരു മാറ്റങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നല്ല മാറ്റം, നല്ല കാര്യം നടക്കട്ടെ.
അപ്പോൾ എത്ര റെസ്പെക്റ്റോടെയാണ് ഇവരൊക്കെ നമ്മുടെ മതത്തെ കാണുന്നത്. അപ്പോൾ നമ്മളെ പോലെയുള്ള ആളുകൾ തന്നെ മതം നമുക്ക് തമാശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നിനും കളിയാക്കണ്ട.
എന്താ കഥ? നമ്മൾ തമാശ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊന്നിനെ കളിയാക്കണ്ട, കളിയാക്കാതെ തന്നെ തമാശ ഉണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു തമാശ കൂടി കാണിച്ചു തന്നിട്ട് ഞാൻ നിർത്തും. ഒരു തമാശ ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കണ ഇങ്ങനത്തെ തമാശകളൊക്കെ ഇപ്പൊ കേട്ടാൽ മാത്രമേ ചിരി വരുള്ളൂ എന്നാണ്. അല്ല, വേറൊരു തമാശ ഞങ്ങൾ കാണിക്കാം. ഒരു ഭാഗത്ത് ഫക്രുദ്ദീൻ വേദനിക്കുന്നു, മറുഭാഗത്ത് ഫാറൂഖ് കോമഡി ചെയ്യുന്നു ഇസ്ലാമിനെ. നൗഷാദ് ബാഖവി 500 റുപ്യക്ക് വേണ്ടിയിട്ട് കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ പാടുന്നു. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറ്റൊരു ദിക്കിൽ വേറൊരു തമാശ നടക്കുകയാണ്. ഒരു കാലത്ത് കേരളത്തിലുള്ള മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ പരമ്പരാഗത സുന്നികൾ, അവരൊക്കെ ഷിർക്കിലേക്ക് പതിച്ചു പോയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്യുവർ തൗഹീദ് വിൽക്കാൻ വേണ്ടി കട തുടങ്ങിയ ആളുകൾ പിന്നീട് അവർ ചകട ചകട പോട്ടി, അവരടിച്ച് പിരിഞ്ച് വേറെ വേറെ കച്ചവടം തുടങ്ങി. KNM വിസ്ഡവും മർക്കസുദ്ദഅവയും അങ്ങനെ തുടങ്ങി കുറേ ഗ്രൂപ്പുകളുണ്ടായി. ആ ഗ്രൂപ്പുകളിൽ ഇപ്പോൾ ഒരു ഗ്രൂപ്പിന് മറ്റേ ഗ്രൂപ്പിനെ കണ്ടുകൂടാ, ഒരു തമ്മിൽ തല്ലാണ്, മുഖാമുഖം നടക്കുകയാണ്. മുജാഹിദുകൾ തമ്മിൽ മുഖാമുഖം നടക്കുന്നു, മുജാഹിദുകൾ തമ്മിൽ വാദപ്രതിവാദങ്ങൾ നടക്കുന്നു, ഖണ്ഡന മണ്ഡനങ്ങൾ നടക്കുന്നു. വിശ്വാസികൾ അന്തം വിട്ട് നോക്കിയിരിക്കുന്നു. ആകെ കുറച്ച് വിശ്വാസികളുള്ളൂ ഇവരുടെ പരിപാടികളിൽ ഇപ്പോൾ. അതിനുശേഷം വേറെ വിശ്വാസികൾ അത് വീഡിയോ പകർത്തിയിട്ട് ഇൻസ്റ്റഗ്രാമിലിടുന്നു. എന്താണ് ആ പരിപാടി? അതിലൊരു തമാശ കൂടി കാണാം. അപ്പൊ തമാശ പറഞ്ഞാൽ മാത്രം നല്ല ചിരി, ചില സമയത്ത് അടി കൂടിയാലും ചിരി വരും. നമ്മൾ കണ്ടോളി വേറൊരു തല്ല്.
ഇവിടെ വന്ന് പറയും. ഈ തരം അനുയായികൾ, ഈ വിസ്ഡം വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തത് ഇത്തരം ചില അനുയായികളെയാണ്. നമ്മൾ സാധാരണ പറയല്ലോ, സോഷ്യൽ മീഡിയയുടെ ഭാഷ ഉപയോഗിച്ചാൽ നമ്മൾ പറയും അടിമകളായ അനുയായികൾ. ഇങ്ങനെയുള്ള ചില അടിമകളെ വാർത്തെടുത്തു എന്നത് മാത്രമാണ് വിസ്ഡം വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. ഏറെ സന്തോഷം നിറഞ്ഞ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്.
എങ്ങനെ ചിരിക്കാതിരിക്കും? ആകെ 15-20 ആളെ പിന്നെ സ്റ്റേജിന്റെ താഴെയുള്ളത് ഓല് തമ്മിൽ തല്ലുകൂടാണ്. സ്റ്റേജിലേക്ക് നോക്കി ആക്രോശിക്കുന്നു പരസ്പരം. പിന്നെ ശണ്ട കൂടുന്നതിനിടയിൽ ഉസ്താദ് എഴുന്നേറ്റ് നിന്നിട്ട് ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് പറയാണ്, ഏറെ സന്തോഷമുള്ള ഒരു അവസരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് കാണുമ്പോൾ ചിരി വരൂലേ? സംഗതി നിങ്ങൾ തല്ലൂടായിരിക്കും, പക്ഷെ ആ തല്ല് മുന്നിൽ നടക്കുന്ന തല്ല് കണ്ടിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് ഉസ്താദിന് സന്തോഷം വരികയാണ് കൂട്ടരെ. ഉസ്താദ് വളരെയേറെ സന്തോഷമുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ മറ്റേ കായക്കൊടി പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇങ്ങനെ വൈകാരികമായി പ്രകടനം നടത്തുന്ന, തള്ളിക്കേറുന്ന, കച്ചറുണ്ടാക്കുന്ന, അലമ്പുണ്ടാക്കുന്ന കുറച്ച് അടിമകളെ മാത്രമാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടത്. വിസ്ഡം അതന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ, KNM അതന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേരളത്തിൽ, AP ഉസ്താദ് അതന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ, സമസ്തക്കാരും അതന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ, മുസ്ലിം ലീഗും അതന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. മനസ്സിലായോ? എല്ലാവരും ഈ വൈകാരികമായ അടിമക്കൂട്ടങ്ങളെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് മതത്തിനു വേണ്ടി യുദ്ധം വെട്ടാൻ. എന്തിനങ്ങൾ കേരളത്തിൽ നിന്ന് ചുറ്റിത്തിരിയണേ? മുഹമ്മദ് നബി ഉണ്ടാക്കിയെടുത്തത് ഈ ഒരു അടിമക്കൂട്ടമല്ലാതെ വൈകാരികതയിൽ മാത്രം മുന്നോട്ട് പോകുന്ന ഒരു അടിമക്കൂട്ടത്തെ സൃഷ്ടിക്കുക എന്നതല്ലാതെ മുഹമ്മദ് നബി എന്തുണ്ടാക്കിയത്? അപ്പൊ അതുകൊണ്ട് ആ വർത്താനം നിങ്ങൾ പറയണ്ട. സംഗതി ഉസ്താദ് ഇപ്പൊ സന്തോഷം പങ്കുവെക്കുകയാണെന്ന് പറഞ്ഞല്ലോ, എന്തിനാണ് ഇപ്പൊ ഉസ്താദ് സന്തോഷിച്ചത്? അതുകൂടി കേൾക്കാം, അതാണ് അതിലെ ഏറ്റവും വലിയ തമാശ. ഉസ്താദ് പറഞ്ഞങ്ങൾ കേട്ടില്ലേ, ഞാൻ ഏറെ സന്തോഷമുള്ള ഒരു സമയത്താണ് നിൽക്കുന്നതെന്ന്. അതുകൂടി കേട്ടോളി, ഒന്നുകൂടി കേൾക്കാം നമുക്ക്.
വസ്സലാമു അലാ റസൂലിൽ അമീൻ. ഏറെ സന്തോഷം നിറഞ്ഞ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്.
എന്തിനാണ് ഉസ്താദിന് സന്തോഷം വന്നത് നിങ്ങൾക്ക് അറിയണ്ടേ? അതായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ് പറയാൻ പോലും ധൈര്യമില്ലാത്ത ഒരു സമൂഹമായിട്ട് കേരളത്തിലെ മുസ്ലിം സമൂഹം മാറിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഉസ്താദ് സന്തോഷം പങ്കുവെക്കുന്നത്. കേട്ടോളി.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പറയാൻ പോലും ധൈര്യമില്ലാത്ത രീതിയിലേക്ക് സമൂഹം മാറി.
പിന്നെ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? ആലോചിച്ചോ, ഒരു ഭാഗത്ത് തല്ല് നടക്കുമ്പോൾ ഉസ്താദ് സ്റ്റേജിൽ കയറിയിട്ട് സന്തോഷിക്കുക. സന്തോഷിക്കുന്ന എന്തിനാ? കലിമത്ത് തൗഹീദ് പറയാൻ പോലും ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് സമൂഹം മാറി. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും പറയണം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ എന്തായാലും ഇതാണ് തല്ലും ഒരു തമാശയായി മാറും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. തല്ലും തമാശയും എന്ന രണ്ട് സാധനങ്ങളല്ല, തല്ലും തമാശയാണ് ഇപ്പോൾ കേരളത്തിൽ സുന്നി മുജാഹിദുകൾ തമ്മിൽ നടക്കുന്നതും മുജാഹിദുകൾ തമ്മിൽ തന്നെ നടക്കുന്നതും ഫക്രുദ്ദീൻ ഫാറൂഖിനോട് നടത്താൻ ശ്രമിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഈ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തല്ലും നമുക്ക് തമാശയായിട്ട് മാത്രമാണ് മനസ്സിലാവുന്നത്. തമാശയായി കൈകാര്യം ചെയ്യാവുന്ന, തമാശയായി കാണാവുന്ന, പരിഗണിക്കാവുന്ന വിഷയത്തിന് വേണ്ടിയാണ് നിങ്ങൾ തല്ലുകൂടുന്നത് എന്നതാണ് നമ്മുടെ ഉള്ളിൽ ചിരി ഉണർത്തുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. നാളെ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും വരാം.